ഉക്രൈനിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ യുഎസിന്റെ നേതൃത്വത്തിൽ ശ്രമം തുടരുന്നതിനിടെ കരിങ്കടലിൽ റഷ്യയുടെ രണ്ട് എണ്ണ ടാങ്കറുകൾക്ക് നേരെ ഉക്രൈൻ നാവികസേനയുടെ ഡ്രോൺ ആക്രമണം. തുർക്കി തീരത്തിന് സമീപത്തായിരുന്നു സംഭവം. റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റ് ശൃംഖലയിൽപ്പെട്ട വിരാട്, കൈറോസ് എന്നീ കപ്പലുകളാണ് ആക്രമിക്കപ്പെട്ടത്. എന്നാൽ ഇതിനു പിന്നാലെ റഷ്യ ഇപ്പോൾ ഒരു ഉക്രൈനിയൻ കപ്പലിനെതിരെ സ്വന്തം നാവിക ഡ്രോൺ വിജയകരമായി ഉപയോഗിച്ചു. ഒരു നാവിക ഡ്രോൺ ആക്രമണത്തിലൂടെ ഉക്രൈനിയൻ നാവികസേനയുടെ സിംഫെറോപോൾ എന്ന നിരീക്ഷണ കപ്പൽ തകർത്തതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ആക്രമണം ഉക്രൈനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. റഷ്യ ഒരു നാവിക ഡ്രോൺ ഉപയോഗിച്ച് നടത്തുന്ന ആദ്യത്തെ വിജയകരമായ ആക്രമണമാണിത്. ഒരു വിദൂര നിയന്ത്രിത ആയുധം ഉപയോഗിച്ച് നടത്തിയ ഈ ആക്രമണം യുദ്ധതന്ത്രങ്ങളിൽ ഒരു സുപ്രധാന മാറ്റം കുറിക്കുന്നു. മാസങ്ങളായി ഉക്രൈന്റെ ആളില്ലാ സർഫസ് വെഹിക്കിളുകൾ റഷ്യയുടെ കരിങ്കടൽ കപ്പൽ വ്യൂഹത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. ഇത് റഷ്യയെ അവരുടെ പ്രവർത്തന തന്ത്രങ്ങൾ മാറ്റാൻ നിർബന്ധിതരാക്കുകയും ചെയ്തു. ഇപ്പോൾ നാവിക ഡ്രോൺ ഇരുപക്ഷത്തിനും ഒരുപോലെ ഒരു ആയുധമായി മാറിയിരിക്കുന്നു. ഇതൊരു പുതിയതും പ്രവചനാതീതവുമായ സമുദ്രയുദ്ധത്തിന്റെ ഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. വെള്ളത്തിലൂടെ എത്തിയ ആളില്ലാ യാനം ഉപയോഗിച്ചായിരുന്നു എണ്ണക്കപ്പലായ വീരാടിന് നേർക്ക് ആക്രമണമുണ്ടായത്. ആക്രമണത്തിന് പിന്നാലെ കപ്പലിന്റെ ഒരറ്റത്തു നിന്ന് തീയും പുകയും ഉയരുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തെത്തുകയും ചെയ്തു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഉക്രൈൻ ഏറ്റെടുത്തു. പഴക്കം ചെന്ന എണ്ണക്കപ്പലുകൾ ഉൾപ്പെട്ട ശൃംഖലയാണ് ഷാഡോ ഫ്ലീറ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന കപ്പൽ വ്യൂഹം. ഇവ തങ്ങളുടെ യഥാർത്ഥ വിവരങ്ങൾ, ഉടമസ്ഥത, യാത്രാവഴികൾ എന്നിവ മറച്ചുവെച്ചുകൊണ്ട് ഉപരോധമുള്ള ചരക്കുകൾ കടത്തുകയും അന്താരാഷ്ട്ര നിയമങ്ങളെയും പരിശോധനകളെയും മറികടക്കുകയും ചെയ്യാറുണ്ട്. പാശ്ചാത്യ ഉപരോധം മറികടന്ന് എണ്ണ കൊണ്ടുപോകാനായി റഷ്യ ഉപയോഗിക്കുന്ന പഴയതും ഉടമസ്ഥാവകാശം, പേര്, രജിസ്ട്രേഷൻ എന്നിവ നിഗൂഢവുമായ രഹസ്യ കപ്പൽ ശൃംഖലയാണിത്. ആക്രമണ സമയത്ത് കപ്പലുകളിൽ എണ്ണയുണ്ടായിരുന്നില്ല. റഷ്യൻ തുറമുഖമായ നോവോറോസിക്സിലേക്ക് നീങ്ങുകയായിരുന്നു ഇവ. സംഘർഷം ആരംഭിച്ചതു മുതൽ ഉക്രൈൻ ചെറുതും വേഗതമേറിയതുമായ നാവിക ഡ്രോണുകൾ റഷ്യയുടെ വലിയതും ശക്തവുമായ നാവികസേനയെ നേരിടാൻ ഫലപ്രദമായി ഉപയോഗിച്ചിട്ടുണ്ട്. കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കാനും വലിയ അളവിൽ ഉൽപ്പാദിപ്പിക്കാനും കഴിയുന്ന ഇവ ഒരു യുദ്ധക്കപ്പലിന്റെ പ്രതിരോധത്തെ മറികടക്കാൻ കഴിവുള്ള ഡിസ്പോസിബിൾ ടോർപോകളായി പ്രവർത്തിക്കുന്നു. ഈ ഡ്രോണുകൾ പരമ്പരാഗത നാവികസേനയില്ലാത്ത ഒരു രാജ്യത്തിന് പോലും ഒരു വലിയ നാവിക ശക്തിക്ക് കാര്യമായ ഭീഷണി ഉയർത്താൻ കഴിയുമെന്ന് ഇത് തെളിയിച്ചു. റഷ്യയും ഉക്രൈനും നാവിക ഡ്രോണുകൾ ഉപയോഗിക്കുന്നത് ലോകമെമ്പാടുമുള്ള സൈന്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഒരു കാലത്ത് വലിയ യുദ്ധക്കപ്പലുകളുടെയും എയർക്രാഫ്റ്റ് കാരിയറുകളുടെയും കുത്തകയായിരുന്നു സമുദ്രം. ഇപ്പോൾ നാവിക ഡ്രോണുകൾക്ക് നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരിടമായി മാറിയിരിക്കുന്നു. ഇത് നാവിക തന്ത്രത്തിൽ വലിയ മാറ്റമാണ് വരുത്തുന്നത്. ഒരു കപ്പൽ വ്യൂഹത്തിന്റെ വലിപ്പത്തെയും അതിന്റെ ആയുധശേഷിയെയും അടിസ്ഥാനമാക്കിയുള്ള പരമ്പരാഗത ശക്തിയുടെ കണക്കുകൂട്ടൽ ഈ കുറഞ്ഞ ചിലവുള്ളതും ഉയർന്ന സ്വാധീനമുള്ളതുമായ ആയുധങ്ങളുടെ വരവോടെ വെല്ലുവിളിക്കപ്പെടുന്നു. ഈ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും തുടരുമ്പോൾ നവീകരണവും സാങ്കേതികവിദ്യയും സ്ഥാപിതമായ സൈനിക ശ്രേണികളെ തകിടം മറിക്കാൻ കഴിയുന്ന അസമമായ യുദ്ധത്തിന്റെ ഒരു പുതിയ യുഗത്തെയാണ് അവ ഉയർത്തിക്കാട്ടുന്നത്. കരിങ്കടലിൽ നിന്ന് ലഭിക്കുന്ന പാഠങ്ങൾ അടുത്ത ദശകങ്ങളിലെ നാവിക പോരാട്ടത്തിന് ഭാവിയെ രൂപപ്പെടുത്തുമെന്നതിൽ സംശയമില്ല. കരിങ്കടൽ തീരത്ത് നിന്ന് 35 മൈൽ അകലെ വെച്ചാണ് ആളില്ലാ യാനങ്ങൾ വീരാടിനെ ആക്രമിച്ചത്. ആദ്യ ആക്രമണം വെള്ളിയാഴ്ച രാത്രിയായിരുന്നു. പിന്നാലെ ശനിയാഴ്ച പുലർച്ചെയും ആക്രമണമുണ്ടായി. ആക്രമണത്തിൽ വീരാടിന് സാരമായ കേടുപാടുകൾ ഉണ്ടായെങ്കിലും കപ്പലും ജീവനക്കാരും സുരക്ഷിതമാണെന്ന് തുർക്കി ഗതാഗത മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഉക്രൈൻ കൃത്യം നിർവഹിക്കാൻ സീ ബേബി ഡ്രോണുകളാണ് ഉപയോഗിച്ചത് എന്ന് അവകാശപ്പെട്ടു.
വീരാടിൽ നിന്ന് മെയ്തേ കോൾ വരുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തെത്തിയിട്ടുണ്ട്. അതേസമയം വെള്ളിയാഴ്ച റഷ്യയിലേക്ക് പുറപ്പെട്ട മറ്റൊരു എണ്ണക്കപ്പലും കരിങ്കടലിൽ വെച്ച് പൊട്ടിത്തെറിക്കുകയുണ്ടായി. റഷ്യയിലെ നോവോ റോസിക് തുറമുഖത്തേക്ക് പുറപ്പെട്ട കെയ്റോസ് എന്ന കപ്പലിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. കപ്പലിലെ 25 ജീവനക്കാരെയും രക്ഷപ്പെടുത്തിയിരുന്നു. തുർക്കിയുടെ തീരത്ത് നിന്ന് 28 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചുണ്ടായ ആക്രമണത്തിലാണ് കപ്പൽ തീപിടുത്തമുണ്ടായത് എന്നാണ് വിവരം. ഈ കപ്പലിലെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് തുർക്കിയും അറിയിച്ചിരുന്നു. റഷ്യക്കെതിരായ ഉപരോധങ്ങൾ ബാധകമായ കപ്പലുകളാണ് വീരോടും കെയ്റോസുമെന്നാണ് വിവരം. കരിങ്കടൽ ആക്രമണത്തിന് പിന്നാലെ ശനിയാഴ്ച പുലർച്ചെ ഉക്രൈന്റെ വിവിധ ഭാഗങ്ങളിൽ റഷ്യ വ്യോമാക്രമണം നടത്തി. ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. കീവിലെ ഊർജ്ജ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടതോടെ 6 ലക്ഷം ഉപഭോക്താക്കളിലേക്കുള്ള വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. റഷ്യ ഉക്രൈന് നേരെ 36 മിസൈലുകളും 600 ഡ്രോണുകളുമാണ് വിക്ഷേപിച്ചത്. News desk, Keralakaumudi.